Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ നഗരസഭയിൽ ജനറൽ ആരോഗ്യ വിഭാഗങ്ങൾക്കായുള്ള പുതിയ കെട്ടിടം തുറന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടി സൗകര്യമുള്ള ഓഫീസും ഓഫീസ് മുറികളും സംവിധാനങ്ങളും വേണം എന്ന ആവശ്യം ഉയർന്നു വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതികൾ ഭരണസമിതികളാണെങ്കിലും എം എൽ എമാരാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും അവർക്കൊരു തുടർച്ച, ഒരു തുടർ പ്രക്രിയയുണ്ട്. അപ്പൊ നേരത്തെ ആരെങ്കിലും തുടങ്ങി വെച്ച പ്രവൃത്തികളുണ്ടെങ്കിൽ ആ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നു വരുന്ന ആളുകളാണ്.
നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. P Sindhu, S G Mukundan, K M Lakshmanan, Fathimath Farsana, secretary P S Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുടുംബശ്രീയുടെ ധനസഹായ വിതരണവും P Mammikutty M L A നിർവഹിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.